C ജോർജിനെ റിമാൻഡ് ചെയ്തിരിക്കുന്നു എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത കൂടി ഇപ്പോൾ പ്രേക്ഷകരെ അറിയിക്കുകയാണ്. നേരത്തെ 6 മണി വരെയായിരുന്നു പോലീസ് കസ്റ്റഡിയിൽ വിട്ടത്, ഇപ്പോൾ റിമാൻഡിലേക്ക് വിട്ടിരിക്കുന്നു. പക്ഷേ എത്ര ദിവസത്തേക്കാണ് റിമാൻഡ് എന്നുള്ളതിന്റെ വിവരം കൂടി ഇപ്പോൾ അറിയേണ്ടതുണ്ട്. PC ജോർജിനെ 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തിരിക്കുന്നു. PC ജോർജിനെ 14 ദിവസത്തേക്ക് ഈരാറ്റുപേട്ട മജിസ്ട്രേറ്റ് കോടതി റിമാൻഡ് ചെയ്തിരിക്കുന്നു എന്ന സുപ്രധാനമായ നിർണായകമായ വിവരം പ്രേക്ഷകരെ അറിയിക്കുന്നു.
നമസ്കാരം. അങ്ങനെ കോടതിയിൽ പോയി കീഴടങ്ങിയിട്ടും PC ജോർജിന് കോടതി ജാമ്യം കൊടുത്തില്ല. 14 ദിവസത്തേന് റിമാൻഡ് ചെയ്തേക്കാണ്. അദ്ദേഹം കുറേ കാര്യങ്ങളൊക്കെ തന്നെ കോടതിയിൽ പറഞ്ഞിരുന്നു. അദ്ദേഹത്തിന് ഹെൽത്ത് ഇഷ്യൂസ് ഒരുപാടുണ്ട്, രാത്രിയിൽ ഓക്സിജൻ ഒക്കെ വെച്ചിട്ടാണ് കിടന്നുറങ്ങുന്നത്, കുറേ ഗുളികകളും മരുന്നുകളും ഒക്കെ കഴിക്കാനുണ്ട്, അതുകൊണ്ട് ജാമ്യം അനുവദിക്കണം എന്നൊക്കെ അദ്ദേഹം പറഞ്ഞു നോക്കിയിരുന്നു. പക്ഷേ കോടതി ജാമ്യം അനുവദിച്ചില്ല. ഈ കാര്യത്തിൽ വിട്ടുവീഴ്ച ഉണ്ടാകില്ല എന്ന് കോടതി നേരത്തെ തന്നെ പറഞ്ഞതാണ്. കാരണം ഇത് റിപ്പീറ്റഡ് ആയിട്ട് ഇദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. ഒരു തവണ അറിയാതെ അദ്ദേഹത്തിന്റെ വായിൽ നിന്ന് വന്നതല്ല. കുറെ ആൾക്കാർ അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അദ്ദേഹം വലിയ തെറ്റൊന്നും ചെയ്തില്ലല്ലോ, വലിയ വലിയ തെറ്റുകളൊക്കെ ചെയ്ത ആൾക്കാർ നമ്മുടെ നാട്ടിൽ ഇങ്ങനെ നോർമലായിട്ട് ഫ്രീ ആയിട്ട് നടക്കുമല്ലേ, പക്ഷെ എന്തിനാണ് PC ജോർജിനെ മാത്രമായിട്ട് ഇങ്ങനെ ശിക്ഷിക്കുന്നത് എന്നുള്ള രീതിയിൽ കുറെ ആൾക്കാർ സംസാരിക്കുന്നുണ്ട്. പക്ഷേ ഇദ്ദേഹം ഇത് റിപ്പീറ്റഡ് ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. നമ്മൾ തന്നെ എത്രയോ തവണ കേട്ടിട്ടുണ്ട് മാധ്യമങ്ങളുടെ മുമ്പിൽ വന്നിരുന്ന് ഓരോ ആൾക്കാരെ ചീത്ത വിളിക്കുക, അവരുടെ അച്ഛനെ വിളിക്കുക, അമ്മയ്ക്ക് വിളിക്കുക, ആ രീതിയിലൊക്കെ ഇദ്ദേഹം സംസാരിക്കുന്നത് ഒരുപാട് തവണ നമ്മൾ കേട്ടിട്ടുള്ളതാണ്. ഇത് വർഷങ്ങൾ കൊണ്ട് തുടങ്ങിയ ഒരു കാര്യമാണ്. പക്ഷെ ഈ പ്രാവശ്യം അദ്ദേഹം പറഞ്ഞ കാര്യം പരിധി വിട്ടുപോയി. ഇതുവരെ ഓരോ വ്യക്തിയെയോ അല്ലെങ്കിൽ ഏതെങ്കിലും രാഷ്ട്രീയക്കാരെയോ ഒക്കെ ആയിരുന്നു പറഞ്ഞത്. പക്ഷേ ഈ പ്രാവശ്യം അദ്ദേഹം ഒരു വിഭാഗത്തെയാണ് പറഞ്ഞത്. അത് നമ്മുടെ രാജ്യത്തെ നിയമം എടുത്ത് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ നിയമപരമായിട്ട് അത് വലിയ തെറ്റാണ്. അപ്പൊ അത്രയും വലിയൊരു തെറ്റ് ഒരു രാഷ്ട്രീയക്കാരന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുമ്പോൾ കോടതിക്ക് കണ്ണടയ്ക്കാൻ പറ്റത്തില്ല. അപ്പം മുഖം നോക്കാതെ, രാഷ്ട്രീയം നോക്കാതെ, പവർ നോക്കാതെ കോടതിക്ക് ഒരു തീരുമാനം എടുക്കേണ്ടി വരും. ആ തീരുമാനമാണ് ഇവിടെ ഉണ്ടായത്. അല്ലാതെ ജസ്റ്റ് ഒരു താക്കീത് കൊടുത്തിട്ട് വിടേണ്ട ഒരു കാര്യമല്ല അദ്ദേഹത്തിന്റെ വായിൽ നിന്ന് വന്നത്. ഒരു രാഷ്ട്രീയക്കാരനാകുന്ന സമയത്ത് ഇങ്ങനെ മാധ്യമങ്ങളുടെ മുമ്പിൽ വന്നിട്ട് സംസാരിക്കുമ്പോൾ നല്ല രീതിയിൽ സൂക്ഷിക്കണം. പ്രത്യേകിച്ച് അദ്ദേഹം സംസാരിച്ചത് ഒരു സെൻസിറ്റീവ് ആയിട്ടുള്ളൊരു ഇഷ്യൂ ആണ്. അങ്ങനെ സെൻസിറ്റീവ് ആയിട്ടുള്ളൊരു കാര്യം നമ്മുടെ ഈ രാജ്യത്ത് സംസാരിക്കുമ്പോൾ വലിയ വലിയ പ്രശ്നങ്ങളിലേക്ക് വേണമെങ്കിൽ അത് മാറാം. അദ്ദേഹത്തിന്റെ ആ ഒറ്റ വാക്കുകൾ കൊണ്ട് വലിയ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകാം. അതുകൊണ്ട് അങ്ങനെ ചെയ്യാൻ പാടില്ല. അപ്പൊ ബാക്കിയുള്ളവർക്കും ഇതൊരു പാഠമാണ്. ഇദ്ദേഹത്തെ പോലെ സംസാരിക്കുന്ന ഒരുപാട് രാഷ്ട്രീയക്കാർ നമ്മുടെ നാട്ടിലുണ്ട്. ഞാൻ ഒരു പാർട്ടിയെ മാത്രം വെച്ചല്ല പറയുന്നത്, എല്ലാ പാർട്ടിയിലും ഇത്തരത്തിൽ സംസാരിക്കുന്ന രാഷ്ട്രീയക്കാരുണ്ട്. കൂടുതലും മുതിർന്ന രാഷ്ട്രീയക്കാരിലാണ് ഇങ്ങനെ ഒരു പ്രവണത കൂടുതലായിട്ടും കാണുന്നത്. അപ്പം അത്തരം രാഷ്ട്രീയക്കാർക്ക് ഇതൊരു പാഠമാണ്. അവരുടെ ഭാഷയെ നിയന്ത്രിക്കണം എന്നുള്ളൊരു പാഠമാണ് ഇവിടെ ഇപ്പൊ കോടതി കൊടുത്തത്. ഇങ്ങനെ സംസാരിക്കുന്ന കുറേ ആൾക്കാരുണ്ട്, അവർക്കൊക്കെ തന്നെ ശിക്ഷ കിട്ടണം.
രാഷ്ട്രീയക്കാരനാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവര് ഇതിൽ നിന്നൊന്നും വിട്ടു നിൽക്കാൻ പറ്റത്തില്ലല്ലോ. സാധാരണ ഒരു വ്യക്തി തെറ്റ് ചെയ്യുന്നത് പോലെ തന്നെയാണ് രാഷ്ട്രീയക്കാരൻ തെറ്റ് ചെയ്യുമ്പോഴും. കുറച്ചും കൂടി അത് ആഘാതം കൂടും. കാരണം ഇവരെ ഫോളോ ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്, ഇവരെ വിജയിപ്പിച്ച് ജയിപ്പിച്ച് വിടുന്ന ഒത്തിരി ആൾക്കാരുണ്ട്. ഇവർക്ക് വോട്ട് കൊടുത്ത് ഇവരെ ഓരോ പൊസിഷനിലേക്ക് കൊണ്ടിരുത്തിയേക്കുന്ന ആൾക്കാരോട് ഇവർക്ക് കുറച്ചൊക്കെ ഒരു ഉത്തരവാദിത്തം വേണം. ആ ഉത്തരവാദിത്തം പാടെ മറന്ന് ഈ രീതിയിൽ ഒരുമാതിരി വായി തോന്നിയതൊക്കെ വിളിച്ചു പറയാനാണെന്നുണ്ടെങ്കിൽ ഇവരെവിടുത്തെ രാഷ്ട്രീയക്കാരാണ്? പലപ്പോഴും നമ്മുടെ നാട്ടിലെ രാഷ്ട്രീയക്കാർ ഇതൊക്കെ മറക്കുന്നുണ്ട്. അധികാരം കിട്ടിക്കഴിയുമ്പോഴേക്കും പിന്നെ അവർക്ക് ധാർഷ്ട്യമാണ്, പിന്നെ അവർക്ക് ഹുങ്കാണ്, പിന്നെ നമ്മളെയൊന്നും അവർക്ക് യാതൊരു രീതിയിലുള്ള വിലയില്ല, ആരെ അവർക്ക് വിലയില്ല. അതുകൊണ്ടല്ലേ അവരിങ്ങനെയുള്ള കാര്യങ്ങൾ പിന്നെയും പിന്നെയും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഇദ്ദേഹത്തിന്റെ കാര്യം മാത്രമല്ല, ഒരുപാട് നേതാക്കന്മാരുണ്ട്. ഈവൻ ഇപ്പൊ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരിലും ഉണ്ട് അത്തരം നേതാക്കന്മാര്. അപ്പൊ അവരൊക്കെ അവരുടെ ഭാഷ നിയന്ത്രിക്കുക, മാധ്യമങ്ങളുടെ മുമ്പിൽ കീപ്പ് ചെയ്യേണ്ട കുറച്ച് ഡീസൻസി ഉണ്ട്, അത് കൊണ്ടുവരിക. രാഷ്ട്രീയക്കാരെന്ന് പറയുമ്പോൾ എല്ലാവരും അവരെ ശ്രദ്ധിക്കും, അവരുടെ വാക്കുകൾ ഫോളോ ചെയ്യും, അവരെന്താണ് പറയുന്നത് എന്നൊക്കെ ശ്രദ്ധിക്കും. അപ്പൊ അവരുടെ വായിൽ നിന്ന് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അത് വിവാദമാക്കും, പ്രശ്നമാക്കും. ഇതൊരു വിഭാഗത്തെ മുഴുവനായിട്ട് തള്ളിപ്പറയുക, അവരെ മുഴുവനായിട്ട് അടച്ചാക്ഷേപിക്കുക, അങ്ങനെയുള്ള രീതിയിലുള്ള വാക്കുകളാണ് അദ്ദേഹം ഉപയോഗിച്ചത്. നമ്മളെല്ലാവരും അത് കേട്ടതാണ്. ഒരു മാസം മുമ്പാണ് ഈ സംഭവം നടക്കുന്നത്. ആ ഒരു സ്റ്റേറ്റ്മെന്റ് അവിടെ പറയേണ്ട ഒരു കാര്യവും അദ്ദേഹത്തിന് ഉണ്ടായിരുന്നില്ല. എന്നിട്ട് പോലും അദ്ദേഹം മനഃപൂർവ്വം എന്ത് ചെയ്തു? പറഞ്ഞു. ഒരുമാതിരി അവഹേളിക്കുന്ന രീതിയിൽ, അടച്ചാക്ഷേപിക്കുന്ന രീതിയിൽ തന്നെയാണ് അദ്ദേഹം അന്ന് അവിടെ സംസാരിച്ചത്. അദ്ദേഹം അറിയാതെ പറഞ്ഞതാണ് എന്നൊന്നും പറയാൻ പറ്റത്തില്ല. ഇതെല്ലാം റെക്കോർഡഡ് ആണ്. ഇപ്പം നോർമലായിട്ടൊരു സിറ്റുവേഷനിലാണ് പറയുന്നത് എന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് പറയാം ഞാൻ ചുമ്മാ അറിയാതെ പറഞ്ഞതാണ്. പക്ഷെ ഇതങ്ങനെയല്ലല്ലോ, മാധ്യമങ്ങളുടെ മുമ്പിൽ റെക്കോർഡ് ചെയ്ത് വെക്കുന്ന സമയത്താണ് ഈ പറയുന്നത്. അത് മുഴുവനായിട്ടും ആൾക്കാർ കേൾക്കുകയാണ്, കാണുകയാണ്. അദ്ദേഹം അവിടെ പറഞ്ഞ ആ വിഭാഗത്തിലുള്ള ആൾക്കാരും ഇത് കേൾക്കുന്നുണ്ട്, അല്ലാത്ത ആൾക്കാരും ഇത് കേൾക്കുന്നുണ്ട്. അപ്പം പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സുകൾ തമ്മിലൊരു അകലം സൃഷ്ടിക്കുകയാണ്. നമ്മുടെ നാട്ടിൽ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാക്കാമെന്ന് വെച്ചാൽ എളുപ്പമാണ്. ഇത്തരം സെൻസിറ്റീവ് ആയിട്ടുള്ള ഇഷ്യൂ ആണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഒരു പ്രശ്നമുണ്ടാകും. ആ പ്രശ്നം വലിയ വലിയ പ്രശ്നങ്ങളിലേക്കൊക്കെ മാറും. അപ്പൊ അതൊക്കെ അറിഞ്ഞ് പ്രവർത്തിക്കേണ്ടത് രാഷ്ട്രീയക്കാരല്ലേ? ഇവിടെ അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാകാതെ അറിഞ്ഞ് പ്രവർത്തിക്കേണ്ടത് രാഷ്ട്രീയക്കാരാണ്. അപ്പൊ അത്തരം ആൾക്കാർ തന്നെ ഇത്തരത്തിലുള്ള തെറ്റ് ചെയ്തു കഴിഞ്ഞാൽ പിന്നെ നമ്മളെന്ത് ചെയ്യും? സാധാരണക്കാരെന്ത് ചെയ്യും? സാധാരണക്കാരെ നമുക്ക് കുറ്റപ്പെടുത്താൻ പറ്റുമോ? ഇത്തരം വാക്കുകൾ ഒരുപാട് സാധാരണക്കാർ ഉപയോഗിക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ വന്നിരുന്ന ഒത്തിരി ആൾക്കാർ പറയുന്നുണ്ട്. അപ്പൊ അവരെ നമ്മൾ തിരുത്തണമെന്നുണ്ടെങ്കിൽ ഇവിടുത്തെ രാഷ്ട്രീയക്കാർ ആദ്യം തിരുത്തണം. രാഷ്ട്രീയക്കാരെ ആദ്യം തിരുത്തി അവർ ചെയ്യുന്ന തെറ്റിന് ശിക്ഷ കൊടുത്തെങ്കിൽ മാത്രമേ ഈ ബാക്കിയുള്ള ആൾക്കാർക്കും ഇത് കണ്ടു പഠിക്കാൻ പറ്റത്തുള്ളൂ. ഓ, രാഷ്ട്രീയക്കാർക്ക് കിട്ടി, ഇനിയും എനിക്കും കിട്ടും, ഞാനും ഇതുപോലെ സംസാരിച്ചു കഴിഞ്ഞാൽ എനിക്കും കിട്ടും. ഇത്രയും പവറിലും ഇത്രയും അധികാരത്തിലൊക്കെ ഇരിക്കുന്ന ഒരു വ്യക്തിക്ക് ശിക്ഷ കിട്ടിയെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും എനിക്കും ശിക്ഷ കിട്ടും എന്നുള്ളൊരു തോന്നല് സാധാരണക്കാരുടെ ഉള്ളിൽ വരും. അപ്പൊ അവരും അത് നിർത്തും.
പരസ്പരം ഒത്തൊരുമയോടുകൂടി സന്തോഷത്തോടുകൂടിയും പോകണം എന്നല്ലേ നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത്. അങ്ങനെ ഒരു സമൂഹമാണ് എല്ലാവരും ആഗ്രഹിക്കേണ്ടത്. അതല്ലാതെ പരസ്പരം തമ്മിൽ തല്ലിക്കാനും വഴക്കിടിപ്പിക്കാനും ഒന്നുമല്ല നോക്കേണ്ടത്. രാഷ്ട്രീയക്കാരുടെ തലയിൽ വലിയ ഉത്തരവാദിത്തങ്ങളാണ് ഇരിക്കുന്നത്. അപ്പൊ അതൊക്കെ മറന്ന് അവർ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ അവർക്ക് ശിക്ഷ കിട്ടുക തന്നെ ചെയ്യണം. അതാണ് ഇവിടെ PC ജോർജിന്റെ കാര്യത്തിലും ഉണ്ടായത്.